Hi hello welcome back to our channel he and she vlogs. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ ഓൾറെഡി ഇതിന് മുന്നേ ഇട്ട വീഡിയോയിൽ ഒരു എന്താ പറയുക ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ അതിനകത്ത് തന്നിട്ടുണ്ടായിരുന്നു. ഇന്നൊരു ഹോൾ വീഡിയോ ആണ്. അത് എസ്പെഷ്യലി പറയുകയാണെങ്കിൽ ബിഗിനേഴ്സ് ഒരു western wears ഒക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കണം. ഞാൻ ഇത്ര നാൾ മോഡേൺ ആയിട്ടല്ലേ നടന്നത്, ചേഞ്ച് ഒക്കെ വേണം എന്ന് തോന്നുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ കാണിച്ചു തരാൻ പോണത്. അത് മാത്രമല്ല പിന്നെന്താന്ന് പറയാ, നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ചധികം ഡ്രസ്സുകളാണ് കാണിച്ചു തരാൻ പോണത്. ഇതെല്ലാം ഞാൻ പർച്ചേസ് ചെയ്തത് വൈ ഡി വൈ ഷോപ്പ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാ പേജിൽ നിന്നാണ്. പേജിന്റെ ലിങ്കും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ വേണ്ടവരുണ്ടെങ്കിൽ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. എല്ലാം വളരെ കംഫർട്ടബിൾ ആയിട്ടും അതുപോലെ ഡിഫറെൻറ്റ് സ്റ്റൈലിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സുകളുണ്ട്. അതാണ് മെയിൻ. ഞാൻ പൊതുവേ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ നോക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അതാണ്. നമുക്ക് ഒരു ഡ്രസ്സ് ഇപ്പോൾ ഒരു ക്രോപ്പ് ടോപ്പ് ഒക്കെ എടുത്താൽ അത് ആ സ്കേർട്ടിന് ചേരും, അല്ലെങ്കിൽ ആ ഒരു ജീൻസിന് ചേരുമല്ലോ എന്നുള്ള രീതിയിലാണ് ഞാൻ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു ഡ്രസ്സ് തന്നെ പല വേയിൽ ഡിഫറെൻറ്റ് വേയിൽ സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസും ഈ കൂടെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ ഡ്രസ്സ് തരുമ്പോൾ അതിന്റെ ഓരോരോ പ്രത്യേകതകളും കാര്യങ്ങളും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ ഇപ്പോൾ വന്നേക്കുന്ന കളക്ഷൻ എല്ലാം റയോൺ മെറ്റീരിയലിലാണ് വന്നേക്കുന്നത്. അപ്പോൾ അതെല്ലാം നമുക്ക് ഓരോന്നോരോന്നായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി വലിച്ചു നീട്ടിക്കൊണ്ടുപോവാതെ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട്. പിന്നെ വൈ ഡി വൈ ഷോപ്പിന്റെ മെയിൻ ഒരു അട്രാക്ഷൻ എന്താന്ന് വെച്ചാൽ വളരെ സ്ലിം ആയിട്ടിരിക്കുന്നവർക്കും അതുപോലെ തടിയൊക്കെ ഉള്ള ആൾക്കാർക്കും, ഇപ്പൊ തടി ഉണ്ടെന്ന് വിചാരിച്ച് അല്ലെങ്കിൽ സ്ലിം ആയി പോയി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങളൊന്നും മാറ്റി വെക്കേണ്ട കാര്യമില്ലല്ലോ. സ്ലിം ആയിട്ടുള്ളവർക്കും കുറച്ച് വണ്ണമൊക്കെ ഉള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പുള്ള ഡ്രസ്സുകളാണ് ഇവരുടെ കളക്ഷനിലെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. ഇപ്പൊ നമ്മുടെ എന്താ പറയാ, ഇപ്പൊ വയറൊക്കെ ചാടിയിരിക്കുന്ന അല്ലെങ്കിൽ ബാക്ക് ഭാഗമൊക്കെ കുറച്ചധികം ഉള്ളവർക്കൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് ഡ്രസ്സ് ഇടാൻ. അതുപോലെ തന്നെ സ്ലിം ആയിട്ടിരിക്കുന്നത്. ഇപ്പൊ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇങ്ങനെ ഭയങ്കര മേത്തോട്ട് ഒട്ടി നിൽക്കുന്ന ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ഞാൻ ഭയങ്കരമായിട്ട് മെലിഞ്ഞാണ് ഇപ്പം ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പം നമ്മുടെ ആ ഒരു എക്സാക്ട് ഷേപ്പ് എടുത്ത് കാണിക്കാത്ത ടൈപ്പ് നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് പുറത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഡ്രസ്സുകളാണ് ഇവരുടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ ആ ഷേപ്പിന് എക്സാക്റ്റ് അങ്ങ് എടുത്ത് കാണിക്കില്ല. പിന്നെ ഇവർക്ക് എക്സ്ട്രാ സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. മാത്രമല്ല ഇപ്പൊ എക്സ്ട്രാ സ്മോൾ എടുക്കുന്നവർക്ക് സ്മോൾ സൈസിലായിരിക്കും നിൽക്കുക. അതായത് കുറച്ചൊരു ലൂസായിട്ട് നിൽക്കുന്ന മോഡലുകളാണ്. അപ്പോൾ അത് നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആണ്. പ്രത്യേകിച്ച് വെസ്റ്റേൺ വെയർ ഒക്കെ എന്ന് പറയുമ്പോൾ ആ ഒരു രീതിയിലാണ് കുറച്ചുകൂടെ ഭംഗി കാണാൻ വേണ്ടിയിട്ട്. ഞാനിതിപ്പോ ഒന്നും കൂടുതൽ പറഞ്ഞ് നാശാക്കുന്നില്ല. നമുക്ക് ഓരോ ഡ്രസ്സ് എടുക്കുമ്പോൾ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ പറഞ്ഞു പോകാം. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ നമ്മുടെ ഫസ്റ്റത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു എന്താ പറയുക ഒരു ലോങ് സ്ട്രിപ്ഡ് ഡിസൈൻ വരുന്ന ഒരു പ്രിന്റ് വരുന്ന ഒരു ലോങ് ടോപ്പാണ് കേട്ടോ. ലോങ് ആ ലോങ് ടോപ്പ് എന്ന് പറയാം. എന്താ പറയാ, നമുക്ക് ഒരു ക്രോപ്പ് ടോപ്പ് അല്ലെങ്കിൽ ഒരു ജീൻസ് ഒക്കെ ഇട്ടിട്ട് ഒരു ഷ്രഗ് മോഡൽ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഇതല്ല, നമുക്കിത് താഴെ വരെ ഓപ്പണബിൾ ആയിട്ടുള്ള ബട്ടൺസ് ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോ കൂടി ഇൻക്ലൂഡ് ചെയ്യാം, അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലിയർ ആവും. അപ്പോൾ താഴെ വരെ നമുക്ക് ബട്ടൺ ഡീറ്റെയിലിംഗ് വരുന്നുണ്ട്. അത് ഫുള്ളി ക്ലോസ്ഡ് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഒരു ബെൽറ്റോ ബെൽറ്റ് ഇടാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ സൈഡിലായിട്ട്. അപ്പൊ അതങ്ങനെ വെച്ചിട്ട് നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ഒരു ബെൽറ്റ് ഒക്കെ പെയർ ചെയ്തിട്ടിടുവാണെങ്കിൽ നല്ലൊരു ഗൗൺ പോലെ നിൽക്കും. പിന്നെ വന്നിട്ട് പകുതി വരെ ക്ലോസ് ചെയ്തിട്ട് ബാക്കി ഓപ്പൺ ആയിട്ട് ഇടുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ ഈ ഒരൊറ്റ സംഭവം കൊണ്ട് നമുക്ക് മൂന്ന് സ്റ്റൈല് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന്റെ ഒരു സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കേട്ടോ. ഇത് കണ്ടോ, ഇത്രയും നീളം വരും, ഇത്രയും നീളം വരും. പിന്നെ ഇതിന്റെ ഒരു കളർ കോമ്പിനേഷൻ ആയാലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റയോൺ മെറ്റീരിയലിലാണ് കേട്ടോ ഇത് വരുന്നത്. അതുപോലെ തന്നെ നല്ല ബ്രീത്തബിൾ മെറ്റീരിയൽ ആണ്, ഭയങ്കര സോഫ്റ്റ് ആണ്, ഭയങ്കര കംഫർട്ടബിൾ ആണ്. നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിന്റെ ഇതിൽ നോക്കുകയാണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഒരു എന്താ പറയാ ഷ്രഗായിട്ടും നമുക്കൊരു ടോപ്പൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലോങ് ടോപ്പൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലിൽ വന്നേക്കുന്ന ഒരു ടോപ്പാണ് കേട്ടോ. ഫുള്ളി ഒരു ബട്ടൺ ഡീറ്റെയിലിങ്ങിലാണ് ഇത് വന്നേക്കുന്നത്. അതും നല്ല നല്ല ഇതുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് ഞാൻ എടുത്തേക്കുന്ന സൈസ് സ്മോൾ ആണ് കേട്ടോ. സ്മോൾ ആയാലും എനിക്ക് കുറച്ച് ചെറുതായിട്ട് ലൂസായിട്ട് കിടക്കുന്ന രീതിയിലുള്ളതാണ്. അപ്പൊ ഇപ്പം എന്താ പറയാ കുറച്ച് കേർവി ആയിട്ട് അതിപ്പോ ഇവിടെ കുറച്ച് ചാടി കിടക്കുന്നതോ അല്ലെങ്കിൽ ബാക്കിയൊക്കെ കുറച്ച് അധികം ഉള്ളവർക്കൊക്കെ ഇതിങ്ങനെ ഫുള്ളി ക്ലോസ് ചെയ്ത് കഴിയുമ്പം ഒരു ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു ക്രോപ്പ് ടോപ്പും ഒരു ജീൻസ് ഒക്കെ ഇട്ടിട്ട് പെയർ ചെയ്തിട്ട് ഒരു ഷ്രഗ് മോഡൽ ഇടുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു ഷേപ്പ് ഒന്നും എടുത്തറിയില്ല. നമുക്ക് അങ്ങനെ ഒന്ന് സ്റ്റൈൽ ചെയ്ത് നോക്കാം. പെട്ടെന്ന് ഞാനൊരു ഒരു നാടനീന്ന് മോഡലിലേക്ക് വരുന്ന ആ ഒരു മാറ്റം നിങ്ങൾക്ക് ഫീൽ ചെയ്യത്തില്ല, ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. അപ്പം നമുക്ക് അത്യാവശ്യം എന്താ പറയുക കാഷ്വൽ വെയർ ആയിട്ടും ഫോർമൽ വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ അത്. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഐറ്റം വരുന്നത്. ഇതിന്റെ നെക്ക് വന്നിട്ട് കോളറാണ് കേട്ടോ, ഞാൻ പറയാൻ വിട്ടുപോയി. നെക്ക് വന്നിട്ട് കോളറാണ് വന്നേക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ ഐറ്റം. അപ്പൊ നമുക്കിതൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
അടുത്തത് കുറച്ച് പേരുടെയൊക്കെ ഒരു ഫേവറേറ്റ് മോഡലായിരിക്കും. എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആണ് കേട്ടോ. ഒരു പ്രിന്റഡ് റഫിളിൽ വരുന്ന ഒരു റാപ്പ് ആൻഡ് മോഡൽ വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. ഇപ്പൊ നമ്മുടെ റാപ്പ് ആൻഡ് പാവാടയൊക്കെ ഇല്ലേ, ഇപ്പൊ ഇങ്ങനെ ചുറ്റിട്ട് കെട്ടുന്നേ ആ ടൈപ്പ് വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. ഇത് നമുക്ക് ഇത് ഇതുപോലെ ഓപ്പൺ ആയിട്ട് കിടക്കും. നമ്മുടെ ഇതിനനുസരിച്ച് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇത് ഇങ്ങനെ ടൈ ചെയ്ത് ചുറ്റി ഇങ്ങനെ കെട്ടി വെക്കാം അങ്ങനത്തെ. അപ്പൊ ഇതിന്റെ താഴെയൊക്കെ ആയിട്ട് ഇത് ഇതുപോലത്തെ കുറേ ഫ്രില്ല് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെ, കുറേ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. അത് കാരണം അടിഭാഗം നല്ല രീതിയിൽ വിരിഞ്ഞ് കിടക്കും. പിന്നെ ഇതിന്റെ പ്രിന്റ് വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി കളർ കോമ്പിനേഷനിൽ വന്നേക്കുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒരു ഗേളി പ്രിന്റ് പോലത്തെ വരുന്നതാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, ഒരു ബീച്ചിനൊക്കെ ഒരു ബീച്ചിലൊക്കെ പോകുമ്പോഴും അല്ലെങ്കിൽ ഒരു ഔട്ടിങ്ങിനൊക്കെ പോകുമ്പോഴും ചെറിയ രീതിയിലുള്ള ഒരു പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽ ഒരു ഡ്രസ്സാണ് കേട്ടോ ഇത്. ഇത് വന്നേക്കുന്നത് റയോൺ മെറ്റീരിയലിലാണ്. പിന്നെ കുറച്ചുകൂടി ഒരു കേർവി ആയിട്ടുള്ള കേർവി ഷേപ്പ് ഒക്കെ ഉള്ള ആൾക്കാർക്കായിരിക്കും നല്ല നല്ല രീതിയിൽ സ്യൂട്ടബിൾ ആയിരിക്കും കേട്ടോ ഈ ഒരു ഡ്രസ്സ്. അതുപോലെ നല്ല വണ്ണം ഉള്ളവർക്കും വണ്ണം കുറഞ്ഞവർക്കും നല്ല അടിപൊളിയായിരിക്കും ഈ ഡ്രസ്സ്. നമ്മുടെ ആ ഒരു കേർവി ഷേപ്പ് ഒന്നും അത്ര രീതിയിൽ എടുത്തറിയത്തില്ല. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ലൂസ് ചെയ്തോ അല്ലെങ്കിൽ ടൈറ്റ് ചെയ്തോ ഒക്കെ കെട്ടി വെക്കാം എന്നുള്ളതാണ്. ഇതിന്റെയും സൈസ് വന്നിട്ട് ഞാൻ എടുത്തേക്കുന്ന സൈസ് എന്ന് പറയുന്നത് ഞാൻ എടുത്തേക്കുന്ന സൈസ് മീഡിയം ആണ് കേട്ടോ. ഇത് മീഡിയം ആണെങ്കിലും ഒരു എന്താ മീഡിയം ആണെങ്കിലും ഒരു ലാർജ് സൈസ് വരെ ഉള്ളവർക്കും അല്ലെങ്കിൽ മീഡിയത്തിന്റെ തൊട്ട് താഴെ നിൽക്കുന്ന സ്മോൾ സൈസ് ഉള്ളവർക്കും ഈ ഒരു സംഭവം യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഇതിന്റെ മെയിൻ അട്രാക്ഷൻ. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, കുറച്ച് വണ്ണം ഉള്ളവർക്കും വണ്ണം കുറഞ്ഞവർക്കും അത് ഈ ഒരു ഡ്രസ്സ് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന്റെ സ്ലീവ് വന്നിട്ട് ഇതുപോലത്തെ ഒരു സ്ലീവാണ് വരുന്നത്. താഴത്തെ പോർഷനിൽ ഒരു ഇലാസ്റ്റിക് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അത്ര തന്നെയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള, നമുക്ക് ഇട്ടിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയത്ത് പോലും ഇല്ലാത്ത ടൈപ്പ് മെറ്റീരിയൽ ആണ് കേട്ടോ ഈ ഒരു റയോൺ എന്ന് പറയുന്നത്. ഭയങ്കര കംഫർട്ടബിൾ ആണ് ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് എന്താ പറയുക, ഭയങ്കര കൂളായിട്ട് പെട്ടെന്നൊന്ന് റെഡിയായി പോവാൻ വേണ്ടിയിട്ട് ഫാസ്റ്റായിട്ട് നമുക്ക് ഡ്രസ്സ് കിട്ടുന്നു പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു മോഡലാണ് ഈ ഒരു റാപ്റ്റ് വരുന്ന ടൈപ്പ് ഡ്രസ്സ്. അപ്പൊ ഇത് ഇതാണ് നമ്മുടെ നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
അടുത്ത വന്നിട്ട് ഒരു എന്താ പറയുക ഒരു പാൻറ് വിത്ത് ഷ്രഗ് സെറ്റാണ് കേട്ടോ. ഒരു ജോമെട്രിക് പ്രിന്റിൽ വരുന്ന ഒരു പാൻറ് വിത്ത് ഷ്രഗിന്റെ ഒരു സെറ്റാണ്. ഇതിന്റെ പാൻറിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഭയങ്കര ഒരു അടിപൊളി കളർ കോമ്പിനേഷൻ അല്ലേ ഈ രണ്ട് കളർ, രണ്ടല്ല മൂന്നാലഞ്ച് കളറുണ്ട്. എന്നാലും ഈ ഒരു ഗ്രീനും യെല്ലോയും ആണ് കുറച്ചുകൂടെ എടുത്തറിയുന്നത്. അതിന്റെ ഒരു കളർ കോമ്പിനേഷൻ നന്നായിട്ടുണ്ട്. ഇതൊരു സാധാരണ ഒരു സ്ട്രെയിറ്റ് പാൻ്റ് ആണ് കേട്ടോ. ഒരു പലാസോ എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം അത്രയും വിരിവില്ല. നോർമലി നമുക്ക് കുർത്തക്കൊക്കെ സെറ്റ് വരുന്ന ആ ഒരു പാൻറ് ഉണ്ടല്ലോ, ആ ഒരു മോഡലാണ്. പിന്നെ വന്നിട്ട് അതിന്റെ വേസ്റ്റ് ഭാഗം ഇതുപോലത്തെ നല്ല വീതിയിലുള്ള ഇലാസ്റ്റിക് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. രണ്ട് സൈഡിലും പോക്കറ്റ് ഉണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് പൊതുവെ പോക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഈ സിഗരറ്റ് മോഡൽ പാൻറ്റൊക്കെ വാങ്ങിക്കുമ്പോൾ ചിലതിന് കാണും ചിലത് കാണില്ല. അപ്പൊ എനിക്ക് ഇങ്ങനത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഭയങ്കര ഇതാണ്. നമ്മുടെ ഫോൺ ഇടാനായാലും കുട്ടികളെ കൊണ്ടൊക്കെ നടക്കുമ്പോൾ അവരുടെ ചെറിയൊരു കർച്ചീഫും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര യൂസ്ഫുൾ ആണ്. അപ്പം പാൻറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് എലഗന്റ് ആയിട്ട് പോകുന്ന ഒരു അടിപൊളി പാൻറ്റാണ്. പിന്നെ ഇതിന്റെ ഷ്രഗ് വന്നിട്ട് നല്ല വിരിവിൽ കിടക്കുന്ന ഒരു ഷ്രഗാണ് കേട്ടോ. ലോങ് ഷ്രഗാണ്. നമുക്ക് അങ്ങ് താഴെ മുട്ടി നിലത്ത് മുട്ടി കിടക്കില്ലെങ്കിലും കുറച്ച് മേളിലായിട്ട് നിൽക്കും. ഇപ്പൊ കുറച്ച് പൊക്കം കുറഞ്ഞവർക്കൊക്കെ ആണെങ്കിൽ താഴെ മുട്ടി കിടക്കുമായിരിക്കും കേട്ടോ. എനിക്ക് മുട്ടുന്നില്ല. അപ്പൊ ദേ ഇതാണ് അതിന്റെ ഷ്രഗ് വന്നിട്ട്. ഉണക്കി എടുക്കാനൊക്കെ ആയാലും നല്ല സുഖമാണ് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ വന്നിട്ട്. അതുപോലെ തന്നെ എന്താ നമുക്കൊരു പെട്ടെന്ന് ഞാൻ പറഞ്ഞ പോലെ ഇപ്പം ഈ ഒരു നാടൻ ലുക്കിൽ നടന്നിട്ട് പെട്ടെന്നൊരു വെസ്റ്റേൺ വെയറിലേക്ക് പോകുമ്പോൾ എന്നെ പറ്റി അവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ കാണുന്നവരെന്ത് വിചാരിക്കും, എന്ത് പറയും എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ ഈ ടൈപ്പ് ഡ്രസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ഒരു വെസ്റ്റേൺ വെയറിലേക്ക് പോകാൻ വേണ്ട, എന്നാൽ ചെറിയ രീതിയിലൊരു എത്തനിക് ലുക്ക് നമ്മൾ സ്റ്റൈൽ ചെയ്യുന്ന പോലെയാണ്. ഇപ്പം നമ്മുടെ ബാക്കി ഔട്ട്ഫിറ്റ് നമ്മുടെ ആക്സസറീസ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഔട്ട്ഫിറ്റിന് ഫുൾ ഒരു ലുക്ക് പറയുക. അപ്പൊ അത് നമ്മൾ ചെയ്യുന്ന അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ഒരു എത്തനിക് ലുക്കിലേക്കും അതുപോലെ ഒരു സെമി വെസ്റ്റേൺ ലുക്കിലേക്കും മാറാൻ വേണ്ടിയിട്ട് നല്ല ഹെൽപ്ഫുൾ ആണ് കേട്ടോ ഈ ടൈപ്പും ഈ മോഡൽ ഡ്രസ്സുകളൊക്കെ. അപ്പൊ ഇത് നിങ്ങളൊന്ന് മസ്റ്റ് ട്രൈ ആയിട്ടൊന്ന് ചെയ്ത് നോക്കുക. വെസ്റ്റേൺ വെയർ ഒക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളവർക്കൊക്കെ ആണെങ്കിൽ നല്ലൊരു ഒരു എന്താ പറയുക മോഡൽ ആണ് ഇത്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന, നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലും കൂടി വരുമ്പം നമുക്കത് കുറച്ചുകൂടെ ഒരു കൺവീനിയൻ്റ് ആയിട്ട് വരും. അപ്പൊ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത്. ഈ ഒരു പാൻറ്റും ഈ ഒരു ഷ്രഗിന്റെയും സെറ്റാണ്. അപ്പൊ ഇത് നമുക്കൊന്ന് സ്റ്റൈൽ ചെയ്തിട്ട് നോക്കാം.
അപ്പോൾ ലാസ്റ്റ് നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന ഒരു ഡ്രസ്സാണ്. ഇത് ഞാൻ ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീല് പോസ്റ്റ് ചെയ്തപ്പം കുറേ പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിന്റെ ഫുൾ സൈസ് ഫോട്ടോ കാണിക്കാമോ, ഇത് ഓൺലൈൻ ഷോപ്പിംഗ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. അബ്സ്ട്രാക്ട് പ്രിന്റിൽ വരുന്ന ഒരു അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡ്രസ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ ഈ ഒരു വേസ്റ്റിന്റെ ഭാഗം വരെ ഒരു ബട്ടൺ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എക്സ്പെഷ്യലി ഞാൻ ഈ കാണിച്ച എല്ലാ ഡ്രസ്സും ഫീഡിങ് മദേഴ്സിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. ഞാൻ ഫീഡ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, ഞാൻ ഇപ്പോഴും ഫീഡ് ചെയ്യുന്നുണ്ട്, ഫീഡ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പാറ കുഞ്ഞായിരുന്ന സമയത്തും എനിക്ക് ഒത്തിരി മെസ്സേജുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഓരോ ഡ്രസ്സൊക്കെ ഇടുമ്പം ചേച്ചി ഫീഡ് ചെയ്യുന്നില്ല, എങ്ങനെയാണ് ഈ ഒരു ഡ്രസ്സ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത്. സത്യം പറഞ്ഞാൽ ഈ സൈസ് ഡ്രസ്സ് യൂസ് ചെയ്യാനാണ് ഏറ്റവും എളുപ്പം. ഇപ്പം ഞാൻ ആദ്യം കാണിച്ച ഡ്രസ്സാണെങ്കിൽ അതിന് ഫുൾ താഴെ വരെ ബട്ടൺ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിനായാലും ഈ ഒരു ഫ്രണ്ട് പോർഷൻ ഇവിടം വരെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. അതുപോലെ ഞാൻ ആ കോട്ടും പാൻറ്റും കൂടി വരുന്നതാണെങ്കിൽ ക്രോപ്പ് ടോപ്പൊക്കെ ആണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് പൊക്കിയോ താത്തിയോ ഒക്കെ കൊടുക്കാൻ വേണ്ടി പറ്റും. മറ്റേ റാപ്പ് ആൻഡ് ഡ്രസ്സ് ആണെങ്കിലും ഭയങ്കര കംഫർട്ടബിൾ ആണ് പാല് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എസ്പെഷ്യലി മെറ്റേണിറ്റി വെയർ ആയിട്ടും കൂടി ഞാനിത് പ്രൊവൈഡ് ചെയ്യാണ് കേട്ടോ. എന്താ പറയുക, ഇപ്പം ഈ ഒരു ഡ്രസ്സൊക്കെ ആണെങ്കിലും ഈ ഒരു വേസ്റ്റിന്റെ ഭാഗത്തുനിന്ന് ഇലാസ്റ്റിക് ഡീറ്റെയിലും കൊടുത്തിട്ട് താഴത്തേക്ക് ഫ്രില്ല് പോലെ വന്നിട്ട് ഇവൻ നിങ്ങൾക്ക് പ്രഗ്നന്റ് ലേഡീസിനും ഇത് യൂസ് ചെയ്യാൻ പറ്റും, ഫീഡിങ് മദേഴ്സിനും ഇതെല്ലാം യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് അങ്ങനെയുള്ളവർ കാണുന്നുണ്ടെങ്കിൽ ഒട്ടും വിഷമിക്കണ്ട കേട്ടോ. ഇപ്പൊ പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്നവർക്കോ അല്ലെങ്കിൽ ഫീഡ് ചെയ്യുന്ന അമ്മമാരൊക്കെ ഈ വീഡിയോ ഒരു കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും വിഷമം തോന്നേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് മസ്റ്റായിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സ് കോഡുകളാണ് ഇതെല്ലാം. ഞാൻ പറഞ്ഞല്ലോ, നല്ല വണ്ണം ഉള്ളവർക്കും വണ്ണം കുറഞ്ഞവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കളക്ഷൻസ് ഈ വൈ ഡി വൈ ഷോപ്പിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രഗ്നന്റ് ടൈമിൽ വരെ ഇത് യൂസ് ചെയ്യാൻ പറ്റും, ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. നല്ലൊരു ആ ഒരു ടൈമിൽ നമുക്ക് ഇഷ്ടമല്ലാത്ത ഡ്രസ്സുകളൊക്കെ ഇട്ട് നടക്കേണ്ട ആവശ്യമില്ലല്ലോ, കുറച്ച് മോഡേണൊക്കെ ആയിട്ട് നടക്കും. ഇപ്പോഴത്തെ അമ്മമാരൊക്കെ അങ്ങനെയാണ്. അപ്പം അങ്ങനെ ഇഷ്ടപ്പെടുന്നവർ കേട്ടോ, ഇഷ്ടപ്പെടുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. ആ ടൈമിൽ കുറച്ച് വെസ്റ്റേൺ വെയറിലൊക്കെ ഇടുന്നത് ഞാൻ പണ്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. പ്രഗ്നന്റ് ആയതോടുകൂടി എനിക്കിതൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് വിഷമിച്ചിരിക്കുന്നവരുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പം ആ പിന്നെ ഈ ഒരു ഡ്രസ്സിന്റെ കാര്യം പറഞ്ഞിട്ട് ഇതിന്റെ ഫ്രണ്ടിൽ ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചത് കേട്ടോ. പിന്നെ ഇതിന്റെ സ്ലീവ് വന്നിട്ട് ദേ ഇത്രേ നീട്ടമുള്ള സ്ലീവാണ്. താഴെ ഒരു ഇലാസ്റ്റിക് ഡീറ്റെയിലിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രിന്റ് ഭയങ്കര എന്താ പറയാ നല്ല അട്രാക്റ്റീവ് പ്രിന്റ് ആണ് കേട്ടോ. അപ്പൊ ഇതിന് ചേരുന്ന ഐഷാഡോ ഒക്കെയാണ് ഞാൻ ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പം നല്ല അടിപൊളിയായിട്ട് നല്ല നല്ലൊരു എന്താ പറയാ ഒരു ട്രിപ്പി മോഡായിട്ടുള്ള ഒരു ഡ്രസ്സാണ്. നമുക്കൊരു ഔട്ടിങ്ങിന് പോകാനും ഭയങ്കര കാഷ്വൽ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു എലഗന്റ് ലുക്ക് തരുന്ന ഒരു ടോപ്പാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ് വന്നേക്കുന്നത്. ഇതും റയോൺ മെറ്റീരിയലിലാണ് വന്നേക്കുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബ്രീത്തബിൾ മെറ്റീരിയൽ ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്. വീണ്ടും വീണ്ടും ഞാൻ എടുത്തു പറയുകയാണ്, ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഇതും ഞാൻ യൂസ് ചെയ്ത് വാഷ് ചെയ്താണ്. ഞാൻ ഓൾറെഡി ആ വീഡിയോ ഞാൻ വീഡിയോ ഇട്ടങ്ങനെ ഉണ്ടല്ലോ, അത് ഒരു രണ്ട് രണ്ടാഴ്ച മുന്നേ ഉണ്ടായിരുന്ന ഒരു വീഡിയോയാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ വാഷ് ചെയ്തിട്ട് വന്നിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് മസ്റ്റായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്നെ വിശ്വസിക്കാം. ഞാനിത് വാഷ് ചെയ്തിട്ട് എനിക്ക് കളർ പോവോ ചുരുങ്ങോ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ജെന്യുവിൻ ആയിട്ടുള്ള റിവ്യൂ ആണ് പറയുന്നത്. ബാക്കി രണ്ടും ഞാൻ വാഷ് ചെയ്തിട്ടില്ല. അത് കാരണം അതിൻ്റെ കാര്യം എനിക്ക് കംപ്ലീറ്റ്ലി പോവില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ അത് രണ്ടും വാഷ് ചെയ്തതല്ല. അപ്പൊ ഇത് രണ്ടുമാണ് ഞാൻ ചൂസ് ചെയ്ത് യൂസ് ചെയ്തത്, ഫസ്റ്റ് ടൈം യൂസ് ചെയ്തത്. അതിലെനിക്ക് യാതൊരുവിധ നെഗറ്റീവും പറയാനുണ്ടായിരുന്നില്ല. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഈ രണ്ട് സംഭവം ഞാൻ ഭയങ്കരമായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അത്രയ്ക്ക് അടിപൊളി ഡ്രസ്സാണ്. അപ്പൊ നിങ്ങൾ ഒന്ന് ചൂസ് ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അവരുടെ ബൈ ഡി വൈ ഷോപ്പ് എന്ന് പറയുന്ന ഇൻസ്റ്റാ പേജിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഡി എം ചെയ്താൽ മതി. അവർ നിങ്ങൾക്ക് വേണ്ട കളക്ഷൻസും കാര്യങ്ങളൊക്കെ മെസ്സേജ് ചെയ്യുന്നതായിരിക്കും. അതല്ലെങ്കിൽ അവരുടെ പേജിൽ അത്യാവശ്യം കുറച്ച് കളക്ഷൻസ് ഒക്കെ കിടപ്പുണ്ട്. നിങ്ങൾക്ക് അതിലേതെങ്കിലും വേണമെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ ഞാൻ ഇട്ടേക്കുന്ന ഏതെങ്കിലും ഡ്രസ്സ് ആണെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ടോ എടുത്തിട്ട് അവർക്ക് അയച്ചാൽ മതി കേട്ടോ. ഒത്തിരി പേര് ഞാനിങ്ങനെ മെസ്സേജ് വീഡിയോ ചെയ്യുമ്പം എങ്ങനെ അവരെ കോൺടാക്ട് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. ജസ്റ്റ് അവർക്ക് ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി, എനിക്ക് ഇന്ന സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഈ ഡ്രസ്സ് ആണെങ്കിൽ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക, അത് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറയുക. അപ്പോൾ അവർ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വെസ്റ്റേൺ വെയർ കളക്ഷനിലുള്ളത് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടണമെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ആളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടി ഇനേബിൾ ചെയ്താൽ ഇതുപോലത്തെ അടിപൊളി പുതിയ വീഡിയോസായിട്ട് ഞാൻ വരുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഇരുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് കെ സബ്സ്ക്രൈബർ നിൽക്കുകയാണ്. നിങ്ങളൊന്ന് മാക്സിമം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ എനിക്കതൊരു ഇരുപത്തഞ്ച് കെയിലേക്ക് മാറ്റായിരുന്നു. അപ്പം എന്തായാലും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക കേട്ടോ. അപ്പം ഇതുപോലത്തെ പുതിയ ഹോൾ വീഡിയോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ, ഇനി അടുത്ത നെക്സ്റ്റ് വീഡിയോ എന്തെന്ന് വേണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് താഴെ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. എന്ത് വീഡിയോ ആണ് ഞാൻ പുതിയതായിട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ താഴത്തെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ മാക്സിമം അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.